Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്കവരട്ടി കൊണ്ട് വളരെ ടേസ്റ്റിയായ ഈ ചക്കപ്രഥമന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൗൾ നിറയെ ചക്ക വരട്ടി എടുത്തിട്ടുണ്ട്. 2 മാസത്തിന് മുമ്പ് ചക്ക വരട്ടിയതാണിത്. ഇതിന്റെ വീഡിയോ എന്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചക്ക വരട്ടിയതിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് 180 ഗ്രാം ശർക്കരയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിൽ കുറച്ച് വെള്ളം ചേർത്ത് പാനിയാക്കി എടുത്തു. ഇനി ഒരു ഓട്ടുരുളിയിൽ 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ആ നെയ്യിൽ തന്നെ വരട്ടിയ ചക്ക ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായി നെയ്യ് ഒഴിച്ചാണ് വരട്ടിയത്. തേങ്ങയുടെ മൂന്നാം പാൽ 2 കപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ചക്കയും തേങ്ങാപ്പാലും നന്നായി മിക്സായി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ചക്ക കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം 2 കപ്പ് രണ്ടാം പാൽ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായി തിളച്ച് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ചുക്കുപൊടിയും 1 സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം 3/4 കപ്പ് ഒന്നാം പാൽ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത തേങ്ങാക്കൊത്തും ആഡ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ വരട്ടിയ ചക്ക കൊണ്ടുള്ള ചക്കപ്രഥമൻ റെഡിയായി. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ചക്ക കൊണ്ട് ചക്ക വരട്ടിയും ചക്കപ്രഥമനും ഈസിയായി നമുക്ക് തയ്യാറാക്കാം. ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ചക്ക കൊണ്ട് ഒരു പ്രഥമൻ ഉണ്ടാക്കി നോക്കൂ. അഭിപ്രായങ്ങളും അറിയിക്കണേ. എന്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ ഏത്തപ്പഴ പ്രഥമന്റെ റെസിപ്പിയുമായി വരുന്നതാണ്. Good bye.